നിനക്ക് ആഗ്രഹമുള്ളത് മുഴുവൻ നീ പോയി തിന്നാറാണോ പതിവ് എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, കഫാ ബിൽ മർഇ സർഫൻ അൻ യഅകുല കുല്ലമാ യശ്തഹി. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്ത് തിന്നണമെന്ന് തോന്നുന്നത് മുഴുവൻ പോയി തിന്നലാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ കാലശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞ മഹാനായി പറയുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമുള്ളതൊക്കെ പോയി തിന്നാണോ എന്ന് ചോദിക്കുക. നമ്മൾ ചോദിക്കട്ടെ, ഒരു റെസ്റ്റോറന്റ് കോഴിക്കോടിൽ ഓപ്പണായി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ബസ് കയറി അല്ലെങ്കിൽ വണ്ടി എടുത്ത് പോകുന്നുണ്ട് അല്ലേ? എന്തിന്? അവിടുത്തെ കറി കഴിക്കാൻ, അവിടുത്തെ ഒരു പ്രത്യേക ഡിഷ് കഴിക്കാൻ. നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നത് മുഴുവൻ തിന്നാണോ? ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്ത് കഫാ ബിൽ മർഇ സർഫൻ അൻ യഅകുല കുല്ലമാ യശ്തഹി കുല്ലമഷ്തഹ. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് മുഴുവൻ പോയി തിന്നുന്നത് തന്നെ ഏറ്റവും വലിയ ധൂർത്താണ്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. അവർ പിശാചിന്റെ കൂട്ടുകാരാണെന്നാ ഖുർആൻ പറയുന്നത്. യാ അല്ലാഹ്, ആഗ്രഹിക്കണ മുഴുവൻ പോയി വിശന്നാ പോയി ഭക്ഷണം കഴിക്കണം. ഇതല്ല, വിശന്നിട്ടല്ല. എവിടെയെങ്കിലും ഒരു പുതിയ റെസ്റ്റോറന്റ് ഓപ്പൺ ആയി ഫുഡ് ബ്ലോഗർമാരെ ഫോളോ ചെയ്യാം. അപ്പൊ അവരുടെ ബ്ലോഗിൽ എന്താണുള്ളത്, എവിടെയാ തുറന്നത്, എവിടെയൊക്കെയാ നല്ല ഭക്ഷണം, ഇത് നോക്കിയിട്ട് നടക്കുക. അതൊരു ഹരം. അതിനുവേണ്ടി പെട്രോൾ ഒഴിച്ച് ഡീസൽ അടിച്ച് ഓടുകയാണ്. സമയവും അധ്വാനവും പൈസയും ഒക്കെ എന്തിന്? ഷഹ്വത്ത് ത്വആം, ഭക്ഷണം കഴിക്കുക എന്ന മനുഷ്യന്റെ ഒരു ഷഹ്വത്തിന് വേണ്ടി മനുഷ്യൻ കിടന്ന് ഓടുന്ന ഓട്ടം. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയേണ്ട ഒരു വിഷയമല്ലേ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്ക് എനിക്ക് തോന്നുന്നു 21-ാം നൂറ്റാണ്ടിലെ ഈ ഉമ്മത്തിലെ കേരളീയ മുസ്ലിമീങ്ങളോട് പറയുന്ന പോലെ, കഫാ ബിൽ മർഇ സർഫൻ അബ്ദുള്ള, ആഗ്രഹം തോന്നിയപ്പോ നീ തിന്നല്ലേ മാംസം, നിനക്കറിയോ ഈ തോന്നുന്നത് മുഴുവൻ പോയി തിന്നൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്താണ്, നിനക്കറിയുമോ മോനെ? ആരോടായി പറഞ്ഞു കൊടുക്കുന്നത്? മുത്തബിഉ സുന്ന, ഹബീബായ നബി തങ്ങളുടെ ഹബീബിന്റെ ഒരുപാട് ഹദീസുകൾ നമുക്ക് പറഞ്ഞു തന്ന് സ്വഹാബിയായ ഉമർ തങ്ങളുടെ മോൻ അബ്ദുല്ലാഹി.